ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. ഈ വീഡിയോ എങ്ങനെ വെറൈറ്റി ആവുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ മനസ്സിലാവും. ഇന്ന് ഞാൻ എൻ്റെ വൈഫിന് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. വേറൊന്നുമല്ല, കല്യാണം കഴിഞ്ഞതിന് ശേഷം അവളെപ്പോഴും പറയും, ഞാനിപ്പോൾ പഴയ പോലെ റൊമാൻറ്റിക് അല്ല, സർപ്രൈസ് കൊടുക്കാറില്ല എന്നൊക്കെ. കല്യാണത്തിന് മുമ്പ് ഞാൻ അത്യാവശ്യം സർപ്രൈസൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു, ഞെട്ടിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അവളെ അങ്ങനെ ഞെട്ടിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ സമയം രാത്രി 2:39. അവളിപ്പോൾ ഇവിടെ ഇല്ല, അവൾ അവളുടെ വീട്ടിലാണ്. നോർത്ത് പറവൂരാണ് അവളുടെ വീട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഒരു ഡസ്റ്റ് അലർജി ഉണ്ട്. ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ കുറച്ച് പൊടിയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് നൈറ്റ് ഈ ടൈമിൽ അവളെ അങ്ങോട്ട് പോയി കണ്ട് സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ അവൾ വീട്ടിലില്ലാത്തത് കൊണ്ട് നൈറ്റ് എല്ലാ ദിവസവും എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ നൈറ്റ് വിളിച്ച് കഴിഞ്ഞാൽ ഫോൺ വയ്ക്കത്തില്ല, ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് വഴക്ക് പറഞ്ഞിട്ടാണ് ഫോൺ വെച്ചത്. ഉറങ്ങാൻ സമയമായി, നീ നേരത്തെ കിടന്ന് ഉറങ്ങുമെന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ടാണ് ഫോൺ വെച്ചത്. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങനെ ഇന്ന് സർപ്രൈസ് ചെയ്യുമെന്ന് അവളൊരിക്കലും പ്രതീക്ഷിക്കില്ല. ഞാൻ ഇതിനു മുമ്പ് നൈറ്റ് അവളുടെ വീട്ടിൽ പോയി സർപ്രൈസ് ചെയ്തിട്ടുള്ളത് അവളുടെ ബർത്ത്ഡേക്കാണ്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാം. ഈ രാത്രി ഇങ്ങനത്തെ ഒരു കുന്തളിപ്പ് കാണിച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾ ദേഷ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവളെ നൈസായിട്ടൊന്ന് സോപ്പിടാൻ വേണ്ടി ഞാൻ സ്വിഗ്ഗി വഴി ഒരു ചോക്ലേറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ആക്ച്വലി ഈ ടൈമിൽ പുറത്ത് ഷോപ്പൊന്നും അധികം കാണത്തില്ല. ഇപ്പോൾ സ്വിഗ്ഗി വഴി ഒരു ചോക്ലേറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഓൾമോസ്റ്റ് എത്താറായി. അത് മേടിച്ചിട്ട് നമുക്ക് പോവാം. അങ്ങനെ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ട്. ഓർഡർ ചെയ്ത ചോക്ലേറ്റ് വന്നിട്ടുണ്ട്. ആക്ച്വലി ഞാനിതൊരു സേഫ്റ്റിക്ക് മേടിച്ചാണ്. എങ്ങാനും അവൾ ഈ സമയത്ത് വീട്ടിൽ വന്നതിൻ്റെ പേര് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ സോൾവ് ചെയ്യാൻ ഇത് മതി. ഇതിൽ വീണോളും, കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ ഡയറ്റിലാണ് പുള്ളിക്കാരി. അതൊന്നും കാര്യമാക്കണ്ട, ഇത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫ്ലാറ്റാണ്. അപ്പോൾ ബാക്കി വിവരങ്ങളൊക്കെ വഴിയെ കാണാം. അങ്ങനെ വീട് പൂട്ടിയിറങ്ങി. കാറിൽ അല്ല പോകുന്നത്, ബൈക്കിലാണ് പോകുന്നത്. കാർ ഇവിടെ മൂടിയിട്ടിരിക്കുകയാണ്. കാർ മൂടിയിട്ടിട്ട് ഇനി അതഴിച്ച് മാറ്റി സമയം ഒരുപാടെടുക്കും. അങ്ങനെ ബൈക്കെടുത്ത് അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് പോയി കഴിഞ്ഞാൽ അവളുടെ വീട്ടുകാരെല്ലാം നല്ല ഉറക്കമായിരിക്കും. ഇതെന്തായാലും ഇന്ന് ഷീലു അറിയത്തില്ല, നാളെ ഷീലു അറിയും. ഷീലു അറിഞ്ഞാൽ ഉറപ്പായിട്ട് എന്നെ കൊല്ലും. ഫൈനലി ഞാൻ അവളുടെ വീട്ടിന് മുമ്പിലെത്തിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ പ്ലാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവൾക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്,
ഇതാരുടെ വീടാണെന്ന് പറയാമോ?
അപ്പോൾ ഇതവൾ കണ്ടിട്ട് ഞാനിപ്പോൾ അവളെ വിളിച്ച് പറയുന്നു ജസ്റ്റ് ഒന്ന് വാട്സപ്പ് നോക്കാൻ. അപ്പോൾ അവളുടെ റിയാക്ഷൻ എന്താണെന്ന് നോക്കാം. പുണ്ടു ഒരുങ്ങിയ പുണ്ടു പുണ്ടു ഒന്ന് വാട്സപ്പ് നോക്കൂ, അത്യാവശ്യം.
എന്തൊക്കെ നേരത്ത്?
വാട്സപ്പ് നോക്ക്, അത്യാവശ്യം. അവള് നെറ്റ് ഓണാക്കി.
ഹലോ.
ഹലോ,
ആ, എന്ത് ഇവിടെ ഉണ്ടോ?
ജനലിൻ്റെ അവിടെ വന്ന് തുറന്നു നോക്കിയാണ് ഇത് ആരാ വന്നേക്കണേന്ന്.
മനുഷ്യനെ പേടിപ്പിക്കാൻ വന്ന് നിക്കണോ? ചുമ്മാ.
ജനലിൻ്റെ അവിടെ വന്ന് നോക്കി ഇതാരാ നിൽക്കണേന്ന് നോക്ക്.
എന്തൊക്കെ?
ഇതാരിത്?
എന്ത് കാണിക്കണ?
ആ ജനൽ തുറന്നാണ്. റൊമാൻറ്റിക്
എന്നെ ഇങ്ങനെ വിളിക്കല്ലേ, ഞാൻ പാതിരാത്രി പേടിച്ച് ചാവും ഞാൻ.
റൊമാൻറ്റിക് ആണോ? ഇതെങ്ങനെയുണ്ട്? റൊമാൻറ്റിക് ആയിട്ടുണ്ടോ? നിന്നെ കണ്ടുകൂടല്ലേ? ഇവിടെ ലൈറ്റ് ഇല്ലേ? ഇവിടെ ലൈറ്റ് ഇല്ലേ? ഇനി വാ. എങ്ങനെയുണ്ട്? റൊമാൻറ്റിക് ആയാ? നീയല്ലേ പറയുന്ന ഞാനിപ്പോ റൊമാൻറ്റിക് അല്ലാന്ന്? ഇതെങ്ങനെയുണ്ട്?
ആക്കിയ ആൾക്കാരുടെ തല്ലുകൊള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്.
ഒരു സാധനം തരാമേ.
എന്താണ്?
എന്നാ
സ്വന്തം ഭാര്യക്ക് കട്ട് തരേണ്ട കാര്യം എന്താണ്?
കട്ട് തരണം എന്ന് വെച്ചാ
ഇത് എന്റെ കൈ വെട്ടിയെടുക്കേണ്ടി വരും.
അതിൻ്റെ അകത്തുള്ളത് എടുത്താൽ മതി.
ഇതെന്നെ
പെട്ട് ജന്നൽ ഇത്ര ചെറിയ ജന്നലാ. എടി മണ്ടി കവർ എടുക്കണ്ട, നീ മറ്റതെടുക്ക്, മുട്ടായി എടുക്ക്.
ഇത് ഒരുമാതിരി പരിപാടി കാണിക്കരുത്. കൈ.
റൊമാൻറ്റിക് ആയിട്ടുണ്ടോ? സത്യം പറ. റൊമാൻസ് വന്നാ എനിക്ക് കാണാൻ തോന്നി അങ്ങനെ വന്നേ.
എന്തെന്തീ നേരത്തെ വന്നേ?
അതെടുക്ക്, മുട്ടായി എടുക്ക്, അകത്തോട്ട് വലിച്ചോ. പെട്ട് അതിനകത്തുള്ള കവർ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നല്ലേ?
ഇതൊക്കെ 4-ാം തീയതി വരുമ്പോ തന്നാ മതി.
തറയിട്. സ്റ്റീല് കാണട്ടെ നാളെ.
ഞാൻ അമ്മനോട് എന്ത് പറയാമ്മേ? സ്വന്തം ഭർത്താവ് രാത്രി ഒരു കള്ളനെ പോലെ വീട്ടിൽ കയറി വന്ന് ഞാൻ എങ്ങനെ അമ്മനോട് പറയും?
അത് കുഴപ്പമില്ല, ഇതൊക്കെ ഒരു രസല്ലേ. വീട്ടിൽ കയറാൻ പറ്റൂലെന്ന് എനിക്കറിയാം. ശീലവാതിലൊക്കെ പൂട്ടിക്കൊണ്ടുപോയില്ലേ.
ആ, താക്കോൽ അമ്മടയിലാണ്.
നാളെ ഈ എന്തായാലും ഞാൻ വീട്ടിൽ പോകുന്നു. കാണാൻ തോന്നി വന്നു. പോട്ടേടാ.
പോണ്ട, ഞാൻ കുറച്ചേരം വെയിറ്റ് ചെയ്യണമെങ്കിൽ താക്കോല് അപ്പൊക്കെ അമ്മ എണീക്കും. ഇപ്പൊ 3:30 ആയില്ലേ, 6 മണിയാകുമ്പോ അമ്മ എണീക്കും.
അമ്മ എണീറ്റിട്ട്
അമ്മ എണീറ്റിട്ട് ഏട്ടനകത്ത് കയറിയോ?
അതുവരെ ഞാൻ പുറത്തേക്കാനോ?
പുറത്ത് സിറ്റ് ഔട്ടിലെവിടെയെങ്കിലും കിടക്ക്.
ഇപ്പൊ നാട്ടുകാരൊക്കെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പറയും, ആ അവള് കല്യാണം കഴിഞ്ഞിട്ട് വേറെ ആരോ ആയിട്ട്.
ഞാൻ ആരെങ്കിലും പിടിച്ച് കയറ്റിന്ന് പറയും മനുഷ്യ.
അപ്പോൾ okay, bye, good night.
Bye, good night. നോക്കി പോണോട്ടാ.
കുറച്ചേരം വർത്താനമൊക്കെ പറഞ്ഞു നമ്മൾ പിരിയുകയാണ്.
എനിക്ക് എന്താണ് ഇപ്പൊ ചെയ്തതെന്ന് എനിക്ക് ഇപ്പോഴും അങ്ങോട്ട് ഒരു വ്യക്തത വന്നിട്ടില്ല. സ്വന്തം ഭാര്യയുടെ വീട്ടിൽ കള്ളനെ പോലെ കയറേണ്ട ആവശ്യം എനിക്ക് എന്താണ്?
ഇതാണ് റൊമാൻറ്റിക്. ഇത് റൊമാൻറ്റിക് താനേ. Photo. Bye bye, good night, bye.
ശരി, bye, good night. ഉമ്മ. ശരി.
ജനലടച്ചോ.
നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഇന്നലെ ഒരാൾ പാതിരാത്രിയല്ല വെളുപ്പാങ്കാലത്ത് ഈ വീട്ടിലോട്ട് അതിക്രമിച്ച് കയറിയതായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ അടുത്ത് അതിൻ്റെ ഒരു റിവ്യൂ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത്രയും കുന്തളിപ്പ് കാണിച്ച് വന്നാലേ ഒരു റിവ്യൂ കൊടുത്തേക്കാന്ന് വിചാരിച്ച്. ഇപ്പോഴും എനിക്കൊരു വ്യക്തത വന്നിട്ടില്ല എന്തുണ്ടായി എന്ത് സംഭവിച്ചെന്നൊന്നും. കാരണം പകുതി ഉറക്കപ്പിച്ചായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാനത് അമ്മയുടെ അടുത്ത് പറഞ്ഞു അഖിലേട്ട. അപ്പോൾ അമ്മ പറഞ്ഞത് മേലാൽ ഇമ്മാതിരി പരിപാടി കാണിക്കരുത്, ഇന്നലെ വന്നത് വന്ന് ഇനി വന്നാൽ പിടിച്ച് കെട്ടിയിടുന്നാണ് അമ്മ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞാനും പേടിച്ചു പോയി. ഞാൻ കർട്ടൻ ഇങ്ങനെ മാറ്റിയപ്പോൾ അപ്പുറത്ത് നിന്ന് ഒരു രൂപം നിന്ന് ചിരിക്കണം. സംഭവം എനിക്കറിയത് ഇങ്ങനെയാണെന്ന്, ബട്ട് സ്റ്റിൽ പാതിരാത്രിയാണല്ലോ, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അമ്മേ, ശരിക്കും ഞാനൊരു വീഡിയോ എടുക്കേണ്ടതായിരുന്നു, പക്ഷെ പറ്റിയില്ല. എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ സംഭവിച്ചതെല്ലാം സംഭവിച്ചു. ഇനി ഇങ്ങനെ ചെയ്യരുതിട്ട് എൻ്റെ ബോധം പോവും പറഞ്ഞേക്കാം. മിഠായിയൊക്കെ ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, അത്രേ ഉള്ളൂ. സോ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ഇനി എൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും കുന്തളിപ്പുകൾ ഇനി കാണിക്കുമെന്ന് അറിയില്ല, എന്തെങ്കിലും അതായിട്ട് വരാം. അപ്പോൾ തരാ.